ഇന്ത്യക്ക് സ്വന്തം ബുള്ളറ്റ് ട്രെയിൻ, അതും നമ്മുടെ സ്വന്തം വന്ദേ ഭാരത് മാതൃകയിൽ ചീറിപ്പായാമിനി. ജപ്പാൻ സാങ്കേതികവിദ്യയിൽ നിർമ്മിക്കുന്ന ട്രെയിനിന് 250 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുവാനാകും. വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിൽ ഇന്ത്യ തദ്ദേശീയമായി ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കുന്നു. 250 കിലോമീറ്ററിലധികം വേഗമുള്ള ബുള്ളറ്റ് ട്രെയിനിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ആരംഭിച്ചു. വേഗതയിൽ നിലവിലുള്ള എല്ലാ ട്രെയിനുകളെക്കാളും മറികടക്കുന്നതായിരിക്കും ബുള്ളറ്റ് ട്രെയിനുകൾ. നിലവിലുള്ള ഫ്രഞ്ച് TGV, Japanese Shinkansen എന്നീ ബുള്ളറ്റ് ട്രെയിനുകളുടെ വേഗം മണിക്കൂറിൽ 250 കിലോമീറ്ററിൽ അധികമാണ്. ജപ്പാനീസ് ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന പുതിയ ബുള്ളറ്റ് ട്രെയിനിൻ്റെ മണിക്കൂറിൽ പരമാവധി 320 കിലോമീറ്റർ സ്പീഡിൽ കുതിക്കുവാനാകും. ജപ്പാന്റെ സഹകരണവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലേക്ക് നിർമ്മിച്ച പുതിയ ട്രാക്കിലായിരിക്കും ബുള്ളറ്റ് ട്രെയിനിൻ്റെ സഞ്ചാരം. 52 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗം. ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനുകളുടെ വേഗം കൂട്ടുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത്. നിലവിൽ ഏറ്റവും വേഗത്തിലോടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളുടെ പരമാവധി വേഗം മണിക്കൂറിൽ 220 കിലോമീറ്ററാണ്. നിലവിലെ ബുള്ളറ്റ് ട്രെയിനുകൾ പൂജ്യത്തിൽ നിന്ന് 100 കിലോമീറ്ററിലെത്താൻ 54 സെക്കൻഡാണ് എടുക്കുന്നതെങ്കിൽ വരാൻ പോകുന്ന ട്രെയിനിൽ ഇത് 52 സെക്കൻഡായിരിക്കും. തദ്ദേശീയമായ സാങ്കേതികവിദ്യയും ആഭ്യന്തര ഉൽപ്പാദനവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയാണ് നിർമ്മാണമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കി. 2026-ൽ ഈ പദ്ധതി പൂർത്തിയാകും. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽ പ്രോജക്റ്റിനായി ജപ്പാൻ ഇന്റർനാഷണൽ കോപ്പറേഷൻ ഏജൻസി 40,000 കോടി രൂപയാണ് വായ്പ നൽകിയിരിക്കുന്നത്. പദ്ധതിയുടെ മൊത്തം ചിലവ് 1.8 ലക്ഷം കോടി രൂപയാണ്. അടുത്തിടെ 300 കിലോമീറ്റർ തൂണുകളുടെ പണി പൂർത്തീകരിച്ചതായി ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റിൻ്റെ ചുമതലയുള്ള National High Speed Rail Corporation of Limited വ്യക്തമാക്കിയിരിക്കുന്നു. 508 kilometre ചുറ്റളവിൽ ഭൂമി ഏറ്റെടുക്കലും പൂർത്തിയായിട്ടുണ്ട്. 2026-ൽ പദ്ധതി പൂർത്തിയാകുമെന്നാണ് കണക്കാക്കുന്നത്.